സുഹൃത്തുക്കളെ, വിപിൻ സാറ് നമുക്ക് മുന്നിലേക്ക് അദ്ദേഹത്തിൻ്റെ മനസ്സ് തുറന്നുകൊണ്ട് ആത്മാർത്ഥമായിട്ട് തന്ന കുറേ നിർദ്ദേശങ്ങളും ഉപദേശങ്ങളും വ്യത്യസ്തമായ ഒരു ക്ലാസ് തന്നെയായിരുന്നു ഈ ഒരു അനുഭവം. എന്തെന്ന് വെച്ചാൽ എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം മുന്നോട്ട് വെച്ച കൊറോണ കാലത്തിന് മുമ്പ് ഞാൻ നന്നായി ബിസിനസ് ചെയ്തിരുന്ന ഒരാളാണ്. അത്യാവശ്യം ഇതൊന്നും ഈ ഒരു ഫോർമുല ഇല്ലാതെ തന്നെ ഞാൻ ബിസിനസ് ചെയ്തിരുന്നു. പക്ഷേ അതിൻ്റെ റിസൾട്ട് ഉണ്ടായിരുന്നത് അതിനൊരു സിസ്റ്റം ഇല്ലായിരുന്നത് കൊണ്ട് മാത്രമാണ് എന്ന് നല്ല ബോധ്യം ഇപ്പോൾ എനിക്കുണ്ട്. അദ്ദേഹം മുന്നോട്ട് വെച്ച 6 ജാർ ടെക്നിക്ക് അത് വളരെ ഗൗരവമായി തന്നെ നാം ഓരോരുത്തരും എടുക്കേണ്ടതാണ്. അതിലൂടെ നമുക്ക് എല്ലാ മേഖലകളിലേക്കുള്ള നമ്മളുടെ നിത്യേനയുള്ള ചിലവുകൾ, സേവിങ്സ്, ഇൻവെസ്റ്റ്മെൻറ്റ്, എഡ്യൂക്കേഷൻ, ചാരിറ്റി, അങ്ങനെ നമ്മളുടെ ജീവിതത്തിലെ മുഴുവൻ തലങ്ങളെയും ടച്ച് ചെയ്തുകൊണ്ടുള്ള ഒരു പാറ്റേണാണത് തന്നേക്കുന്നത്. ഞാൻ ഇന്ന് മുതൽ അത് ഫോളോ അപ്പ് ചെയ്യണേ. അതിൽ എന്ത് പ്രതിസന്ധി വന്നിട്ടുണ്ടെങ്കിലും എൻ്റെ വരുമാനം ഇപ്പം നിലവിൽ എനിക്ക് വരുമാനം കുറവാണ്, ചിലവ് വളരെ കൂടുതൽ ഉള്ള ഒരു സാഹചര്യമാണെങ്കിൽ പോലും എൻ്റെ ചുരുക്കാൻ പറ്റാവുന്ന ചിലവുകളെ ചുരുക്കിക്കൊണ്ട് ഞാൻ ആ സാറ് നിർദ്ദേശിക്കുന്ന ആ മാർഗത്തിലേക്ക് എത്തിയാൽ എന്നാലല്ലേ നമ്മൾ അതിൽ പരാജയപ്പെടുകയോ വിജയിക്കുകയോ എന്ന് നമുക്ക് പറയാൻ കഴിയുള്ളൂ. അപ്പോൾ അത് വിജയിക്കുമെന്നുള്ള ആത്മാർത്ഥമായ വിശ്വാസത്തോട് തന്നെ ഞാൻ അതിലേക്ക് ഇറങ്ങിത്തിരിക്കുകയാണ്. ഞാൻ ഇന്ന് മുതൽ എൻ്റെ പ്രവർത്തനങ്ങളെല്ലാ രീതിയിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ നമ്മൾക്ക് അത് വിപിൻ സാറിൻ്റെ ക്ലാസ്, ഷാലു മാഡമൊക്കെ തന്ന ആ ബ്ലൂ പ്രിൻ്റ്, നെഗറ്റീവ് ബ്ലൂ പ്രിൻറ്റിനെ എങ്ങനെ നമ്മളിന്ന് ഉന്മൂലനം ചെയ്യുക എന്നുള്ളതൊക്കെ വളരെ നമുക്ക് ഒരുപാട് ഗുണം ചെയ്യുന്ന രീതിയിലായിരുന്നു എനിക്ക് ബോധ്യപ്പെട്ടത്. അതേപോലെ തന്നെ സാറിൻ്റെ നിർദ്ദേശപ്രകാരം നമ്മൾ നടത്തിയ ചർച്ചകൾ, അതും ബ്രേക്ക് ഔട്ട് റൂമിൽ അതും നമുക്ക് ഒരുപാട് ഗുണകരമായിരുന്നു. ഏതായാലും നിസ്സാരമായ ഒരു ക്യാഷ് പേ ചെയ്തുകൊണ്ട് കിട്ടിയ ഒരറിവ് അത് വലുത് തന്നെയാണ്. ഇന്നത്തെ ഒരു ദിവസത്തിൻ്റെ ഒരു പ്രത്യേകത, ഇന്ന് ലോക ഹാർട്ട് ഡേ ആണ്. ആരോഗ്യപരമായ പരിപൂർണ ആരോഗ്യമുള്ളൊരു ഹൃദയം നമുക്ക് നിലനിർത്തി മുന്നോട്ട് പോകാൻ മനസ്സമാധാനവും സാമ്പത്തിക ഭദ്രതയും എല്ലാം അനിവാര്യമാണ്. ആ സാഹചര്യം ഊന്നി പറഞ്ഞുകൊണ്ട് തന്നെ എൻ്റെ ഇടനെഞ്ചിനോട് ചേർത്ത് സാറ് എന്നും ഉണ്ടാകും എന്ന് ഈ അവസരത്തിൽ പറഞ്ഞു നിർത്തുന്നു. നന്ദി.